2013 വണ്ടിയാണ്.
ആ ആ സിൽക്ക്.
വി ഓപ്ഷൻ ആണ്, സിൽക്കി ഗോൾഡ്. നമ്മൾ ഇതിൽ സിൽക്കി ഗോൾഡ് ഇല്ല. ഈ ഒരു വണ്ടിയാണ്
ആ ഈ ഒറ്റ വണ്ടിയുള്ള സിൽക്ക് 1 ലക്ഷം മുടക്കലും 1,20,000 മുടക്കലും ഇന്നോവ ഇറക്കാം. ഇനിയിപ്പോ നല്ല പ്രൊഫൈൽ മാക്സിമം ലോൺ കയറൂലേ?
ലോണും ചെയ്ത് 25,000, 1,10,000 വരെ 10-ല് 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 സർവീസാണ് വണ്ടി
ഇഷ്ടമുണ്ടാവും ഉണ്ട്. അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ അടിപൊളി ഇന്നോവ ക്രിസ്റ്റല്.
കൊടുക്കാണ്ട്. 9.5 റുപ്യാണ്. ഒരു 9,30,000 രൂപ വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
9.5 വയസ്സ് വണ്ടിക്ക് 9.30-ന് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം. 7 സീറ്റ് ഇന്നോവ വി ഓപ്ഷൻ പിന്നെ ഫുൾ ചോദിക്കുന്നുണ്ട്.
ഫൈനലാക്കി കൊടുക്കാൻ പറ്റും. 8,70,000 റുപ്യക്ക് ഇത് കൊടുക്കും. ഇവിടുത്തെ നമ്പറിൽ കൊടുക്കാൻ പറ്റും.
കേരള നമ്പർ ആക്കിയിട്ട് കുറച്ച് കൊടുക്കും.
നമ്പറാക്കി കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ലോൺ
12.5 റുപ്യ ചോദിക്കുന്നുണ്ട്. 12 ലക്ഷം റുപ്യക്ക് ഇവിടുത്തെ കേരള നമ്പറിൽ കേരളത്തിൽ ഓടി നമ്പറാക്കി നമ്മൾ കൊടുക്കാം.
കൊടുക്കാം. 12.5 ലക്ഷം റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കാം.
നമ്പറാക്കിയിട്ട് കേരളത്തിൽ ഓടിയും കൊടുക്കാം.
ചെറിയ വിലക്ക് നല്ല അടിപൊളി ഇന്നോവന്റെ ചാകര. ദേശം ഒരു 10-12ഓളം ഇന്നോവ ഉണ്ട്, ക്രിസ്റ്റകളുണ്ട്, ഓട്ടോമാറ്റിക് ഫോർച്യൂണർ 2-3 ഉണ്ട്. എല്ലാം പകുതിയിലൊക്കെ ഇങ്ങനത്തെ നല്ല ക്വാളിറ്റി വണ്ടികളുണ്ട്. കൊടുന്നോളി മാറ്റിയെടുക്കാനും പറ്റും കേട്ടോ. 1 ലക്ഷം മുടക്കിലാണ് ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഇറക്കാൻ പറ്റും. നിങ്ങളെ പ്രൊഫൈൽ ഉഷാർ. നമ്മളെ കോള ഭാഗമൊക്കെ നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖമാകുക.
സുഖം അൽഹംദുലില്ലാ.
ഇന്നോവ ചാകരാണല്ലേ?
ഇന്നോവ ഒന്നായിട്ട് ഇന്നോവ മൊത്തത്തില് ഇനി കുറെ കയറാണ്ട് വർക്കിലുള്ള വണ്ടികളൊക്കെ ഉണ്ട്.
എത്ര നാൾ ചാകര വണ്ടിയില് ഉണ്ടല്ലോ അല്ലേ? ഇനി കുറെ കയറാനില്ലേ? കയറാനുണ്ട്. ആ ഫോർച്യൂണർ ഉണ്ട്, ക്രിസ്റ്റ ഉണ്ട്, 10-12ഓളം ഇന്നോവ ഉണ്ട്.
ക്രിസ്റ്റ ഉണ്ട്. അതെ, ഇപ്പൊ വന്ന വണ്ടി നമ്മൾ ചെറിയൊരു വീഡിയോ വെള്ളിയാഴ്ച ആയതുകൊണ്ടേ.
ഇതൊക്കെ നമുക്ക് 1 ലക്ഷം മുടക്കിൽ ഇറക്കാം. ആ വെള്ളിയാഴ്ചയാണ് ചെറിയ വീഡിയോ, നല്ലൊരു ദിവസമായി കൊണ്ട് ഇടാന്നല്ലേ? ഓക്കെ, നമുക്ക് അതിന്മേൽ തുടങ്ങാന്നല്ലേ?
നല്ലൊരു ദിവസമായിട്ടല്ല പള്ളിക്ക് കൊണ്ട് നമുക്ക്.
ആ അതുകൊണ്ടാണ്. ഈ ഇന്നോവ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2014 വി ഓപ്ഷൻ വണ്ടിയാണ്.
14 വി ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ
മൂന്നാമത്തെ ഓണറിലാണ് വണ്ടി നിൽക്കണ്ടേ.
ഒറിജിനൽ കേരള വണ്ടിയാ
അല്ല, നമ്പർ ആയിട്ടില്ല. നമ്പർ ആക്കിയാണ് കേരളത്തിൽ ഓടി നമുക്ക് നമ്പറായി കൊടുക്കാം.
കൊടുക്ക. ആൾ കേരള തിരുവനന്തപുരം വന്നിട്ട് ഈ തല വരെ.
ഓൾ കേരള. ഇനി ഇപ്പൊ തമിഴ്നാട്ടിലേക്ക് നമ്മൾ വണ്ടി കൊടുക്കലുണ്ട്.
ആ എന്നെ
ഓർക്കാണെങ്കിൽ ഓർക്ക് നമുക്ക് NOC എടുത്ത് കൊടുക്കാം.
അപ്പൊ ഇന്ത്യ പോയി
കേരളത്തിലാണെങ്കിൽ നമുക്ക് നമ്പർ ആക്കിയാണ്ട് കേരളത്തിൽ ഓടി നമുക്ക് നമ്പറായി കൊടുക്കാം.
കൊടുക്കാം, തമിഴ്നാട്ടിൽ കൊടുക്കും, എങ്ങോട്ട് കൊടുക്കും നമ്മളില്ലേ?
എങ്ങോട്ടും കൊടുക്കാം.
ആ
2014 വി ഓപ്ഷൻ വണ്ടി, മൂന്നാമത്തെ ഓണർ, 1.10 കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓടിക്കണ്ടേ ഉണ്ട്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഹിസ്റ്ററി നമുക്ക് വേണമെങ്കിൽ വിട്ടുകൊടുക്കാം.
ആ റീവണ്ടി ഇഷ്ടമുള്ള വണ്ടിയില്ലേ?
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
8 7 അടിച്ചു പിഞ്ഞ് പോകാലോ അല്ലേ?
അതെ അതെ
നല്ല അടിപൊളി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടി.
ഒരു പൂവൊക്കെ ഉണ്ടല്ലോ ഇതിന്റെ ഉള്ളിലല്ലേ?
അപ്പൊ ഇങ്ങനെ ചാടി കളിക്കാം.
അതാറുണ്ട്. ഇത് റീപ്ലേസ് ഉണ്ടോ? നല്ല മെയിൻ ക്ലാസ് ഉണ്ടോ?
ഇതിൽ റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രം.
മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല,
വേറെ വേറെ ബോണറ്റോ കാരോ പാനലോ കാരോ ഒന്നും മാറിയിട്ടില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 9 ലക്ഷം റുപ്യയില് കേരളത്തിൽ ഓടി നമ്പറാക്കി കൊടുക്കാം.
ആ കൊടുക്കാം. കേരളത്തിൽ എവിടെയും കൊടുക്കും, തമിഴ്നാട്ടിൽ അങ്ങോട്ട് തരും.
നമ്പറാക്കി കൊടുക്കാം. അപ്പൊ നമ്പർ തമിഴ്നാട്ടിലാണെങ്കിൽ നമുക്ക് നമ്പറാക്കേണ്ട പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ കൊടുക്കാലോ അല്ലേ? ആ അങ്ങനെയുണ്ട്.
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം,
കേരള നമ്പർ ആക്കിയിട്ട് 9 ലക്ഷം റുപ്യക്ക് വി ഓപ്ഷൻ 14 മോഡൽ കൊടുക്കാലോ അല്ലേ?
കൊടുക്കാം നമുക്ക്.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഇത് ഏകദേശം ഇതൊരു 14 15 ആ റേഞ്ചിൽ കിട്ടും.
ഇന്റർകൂളർ ആകുമ്പോ കിട്ടൂലേ? എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറയാം. ഇങ്ങോട്ട് നല്ല ക്വാളിറ്റി വണ്ടി ഉണ്ടോ കൊടുന്നാളെ മാറ്റിയാലും എടുക്കാനും പറ്റൂല. വാങ്ങാ എടുക്കാലോ അല്ലേ?
നല്ല വണ്ടിയാണെങ്കിൽ നമ്മൾ മാറ്റത്തിൽ കൊടുക്കും ചെയ്യാം.
ആ, അതാണ്. ഞാൻ അതേമാതിരി ഇന്നോവ വീണ്ടും ഇതേനെ
ഇത് 15 രണ്ടാമത്തെ ഓണറിൽ ഇവിടെ KL 10 നമ്പറായ വണ്ടിയാണ്.
സ്കാറ്റിംഗുള്ള വണ്ടി.
ആ, രണ്ടാമത്തെ ഓണറാണ് വണ്ടി.
ആ, ഇത് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് ഓപ്ഷന് G4.
G4 ആണ്.
G4-ലെ ന്യൂ ഷേപ്പ് ബ്ലാക്ക് ഡാഷ്ബോർഡ് വരുന്ന വണ്ടി.
ആ, ബ്ലാക്ക് ഡാഷ്ബോർഡ് ആണ്. സീറ്റർ ഇന്ത്യയിലൊക്കെ ബ്ലാക്ക് ആക്കി അല്ലേ?
ഫുൾ ഫിറ്റിങ്സ്, ഫ്രണ്ടും ബാക്കും സ്കേട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സീറ്റ് കവർ, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഏതാ കവർ ചെയ്തിട്ടുണ്ടല്ലേ? ആ, ലെതറിന്റെ സീറ്റർ കാര്യങ്ങളൊക്കെ ചെയ്തല്ല. മിയാമിയ വണ്ടിയില്ലേ?
അടിപൊളി വണ്ടി.
ഇത് എട്ടാക്ക് പോവും ചെയ്യാലല്ലേ?
എട്ടാക്കും പോകും ചെയ്യാം.
എട്ടാക്ക് പോവും ചെയ്യാം.
8 സീറ്റ് വണ്ടി എപ്പോഴെങ്കിലും വരുള്ളൂ.
ആ, അതാണ്. അതൊക്കെ നമ്മള് ഇതിലെ കുറെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഇത് എത്ര ഓടിക്കുന്ന?
ഇത് 1,60,000 ഹിസ്റ്ററി ഉണ്ട്.
ആ, ഇത് ഇഷ്ടല്ല
കിലോമീറ്റർ മേൽക്കില്ല, ഹിസ്റ്ററി എടുത്തതാണ്.
ഉള്ളതാണല്ലേ? ഇത് എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 9.5 റുപ്യ ചോദിച്ചു.
ചോദിക്കുന്നുണ്ട്.
9.30-ന് നമുക്ക് ഫൈനൽ 9,30,000 റുപ്യക്ക് 2015 റീപ്ലേസ് ഒന്നും ഇല്ലാത്ത G4 വണ്ടി, രണ്ടാമത്തെ ഓണറിൽ ഇവിടെ നമ്പറായ വണ്ടി കൊടുക്കാം.
കൊടുക്കാം. 20,000 കുറച്ച് 9.30-ന് കൊടുക്കാം. ആ, G4. ആ, എത്ര മൈലേജ് കിട്ടും?
ലോണും കിട്ടും നമുക്ക്. ഇത് ഒരു 14, 13, 14 മൈലേജും കിട്ടും.
മാക്സിമം ലോൺ കയറും. ആ,
ഏകദേശം ഒരു 8, 8.5 റുപ്യൊക്കെ ലോണും ലോൺ വരും.
ലോൺ കയറും. 1 ലക്ഷം മുടക്കലും 1,20,000 മുടക്കലും ഇന്നോവ ഇറക്കാം. ഇനിയിപ്പോ നല്ല പ്രൊഫൈൽ മാക്സിമം ലോൺ കയറൂലേ?
ലോണും ചെയ്ത് കൊടുക്കും.
അതേമാതിരി വീണ്ടും ഇന്നോവ ഒരു സിൽവർ
ഇത് 2014 വണ്ടി, ഓൾറെഡി ഇവിടെ നമ്പറായി ഇന്റർകൂളർ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്.
നമ്പറായ വണ്ടിയാണ്. സ്കാറ്റിംഗ് ഉണ്ടല്ലോ എല്ലാത്തിനല്ലേ?
സ്കാറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ഓക്കെ, ഇത് ഓപ്ഷൻ ഏതാ?
ഇത് വി ഓപ്ഷൻ വണ്ടി, ടോപ്പിന്റെ മോഡൽ.
VN ആണ്.
വി.
റീപ്ലേസ് എന്നാൽ
റീപ്ലേസ്മെന്റ് ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടൊന്നും ഇല്ല.
ഇല്ല. ഇത് 7 സീറ്റ് വണ്ടിയില്ലേ?
7 സീറ്റ് വണ്ടി, നല്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി കൊടുക്കാം.
നല്ല അടിപൊളി ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി, ക്വാളിറ്റി വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ? ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമുക്ക് അതേ വിലക്ക് ഇതും കൊടുക്കാം. 9.5 റുപ്യാണ്. ഒരു 9,30,000 രൂപ വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, കൊടുക്കാം.
കൊടുക്കാം നമുക്ക്
9.5 വയസ്സ് വണ്ടിക്ക് 9.30-ന് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം. 7 സീറ്റ് ഇന്നോവ വി ഓപ്ഷൻ പിന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫൈനലാക്കി കൊടുക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടി, സ്കേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ഫ്രണ്ടിലൊക്കെ സ്കാറ്റിങ്, സൈഡിലൊക്കെ സ്കാറ്റിങ് വരുന്ന വണ്ടിയില്ലേ? ഓക്കെ, ലോൺ എത്ര കയറുമ്പോ?
ലോണ് ഇത് അതേമാതിരി തന്നെ 8.5 ലക്ഷം റുപ്യൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം.
കയറും. 1 ലക്ഷം മുടക്കില് 1.20, 1.10, 1 ലക്ഷം മുടക്കിൽ വണ്ടി കൊണ്ടുപോകാം.
ചെയ്ത്
ഇങ്ങോട്ട് വണ്ടി ഉണ്ടാക്കും, ഇവിടുന്ന് മാറ്റിയെടുക്കും ചെയ്യാറല്ലേ?
കൊണ്ടുപോകാം. ആ, 2013 വണ്ടിയാണ്.
ഗോൾഡൻ കളർ ഉണ്ടാവും എങ്ങനെ? ആ ആ, സിൽക്ക്.
വി ഓപ്ഷൻ തന്നെയാണ്, സിൽക്കി ഗോൾഡ്. നമ്മൾ ഇതിൽ സിൽക്കി ഗോൾഡ് ഇല്ല ഈ ഒരു വണ്ടി.
ആ, ഈ ഒറ്റ വണ്ടിയുള്ള സിൽക്കി ഗോൾഡ്
മറ്റേ നമ്മൾ ഒരു 8-10 വണ്ടി കഴിഞ്ഞ മാസത്തിൽ ഒന്നായിട്ട് സിൽക്കി ഗോൾഡ് അടിച്ചു, സ്കാറ്റിംഗ് ഒക്കെ വെച്ച വണ്ടി ഒന്നിച്ച് കൊടുത്തു.
കൊടുത്തു.
ഇതിപ്പോ ഇവിടെ നമ്പറായ വണ്ടി എടുത്താണിത്.
നമ്പറായ വണ്ടിയാണ്. വി ആണ് ഓപ്ഷൻ വരുന്നത്.
വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, ഓടിക്കണ എത്ര എന്നാ പറഞ്ഞാണ്?
ഇത് ഓടിക്കണ്ടേ 1.70, 1.80 ഓടി.
1,70,000.
ആ,
ആ, ഓ, ഏതാ സീറ്ററില
മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി 8 സീറ്റ് വണ്ടി.
വണ്ടിയാണല്ലേ? ഇത് 8 സീറ്റ് വണ്ടിയായിരുന്നില്ലേ? ആ, ഇതുമ്മ റീപ്ലേസ് ഉള്ളതാല്
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞാണ് കൊടുക്കുക. എത്ര വണ്ടി കൊണ്ട്?
8,60,000 റുപ്യ കൊടുക്കാം.
8.60-ന് കൊടുക്കുക, കുറച്ചും കൊടുക്കും.
ആ,
ലോൺ എത്ര കയറും?
ഇത് ലോണ് ഏകദേശം ഒരു 7 റുപ്യ, 7 റുപ്യ, 7 റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കും.
ആ, മാക്സിമം കയറും. 1 ലക്ഷം മുടക്കിൽ 10-12ഓളം ഇന്നോവ നിങ്ങൾക്ക് കൊണ്ട പ്രൊഫൈൽ ഉഷാറാണെങ്കിലേ 12 മൈലേജ് കിട്ടൂലേ?
ഉഷാറാണെങ്കിൽ 12-ന്റെ മേലെ കിട്ടും.
ഇന്റർകൂളർ ആകുമ്പോ 13ഒക്കെ കിട്ടുമല്ലോ അല്ലേ?
ഇന്റർ കൂളർ ആകുമ്പോൾ കിട്ടും. ഇനി ഒരു കിടിലം വണ്ടി.
അതേമാതിരി വേറെ ഇന്നോവ കിടിലം വണ്ടി, കിടിലം കിടുക്കാച്ച് സ്കാറ്റിംഗ് ഉള്ള വണ്ടി.
ആ,
ആ
2013 വണ്ടി, വി ഓപ്ഷൻ വണ്ടി, ഇപ്പൊ നിലവിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ആ, നമ്പറായോ?
നമ്പർ ആയിട്ടില്ല, നമ്പർ ആക്കിയാണ് കേരളത്തിൽ നമ്മൾ നേരത്തെ ഗ്രേ കളർ പറഞ്ഞ അതേ മൈക്ക് കേരളത്തിൽ ഓടി നമുക്ക് നമ്പറായി കൊടുക്കും.
നമ്പർ ആക്കി കൊടുക്കുക. സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
7 സീറ്റ് വണ്ടിയാണല്ലേ?
അടിയിലൊന്നും ഒരു തുരുമ്പിന്റെ ഒരു കുത്തും കൂടില്ല മോനെ.
ആ, അംശം പോലും ഇല്ല. ഇല്ലല്ലേ?
ഈ റൗണ്ട് ഒന്ന് കാണിച്ചു കൊടുത്താളാ.
ആ, ഇതിന് അടിഭാഗം കാണിച്ചു തല.
ഇതിന്റെ ഭാഗങ്ങളൊന്നും ഒരു അടിഭാഗങ്ങള്, അതെ മറുകാട് സൈഡ് കാര്യങ്ങള് ഒരു കുത്ത് പോലും ഇല്ല.
തുരുമ്പ് കരമ്പ് ഒരു പരിപാടി ഇല്ല, ഒന്നുമില്ലല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ആണ്. 1,40,000 ജെന്യൂൻ സർവീസ് ആണ്.
ഹിസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
ഹിസ്റ്ററി എടുത്തോട്ടെ, ഹിസ്റ്ററി നമുക്ക് നമ്മളെടുത്തിട്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
ആ, ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 8,70,000 റുപ്യക്ക് ഇതും കൊടുക്കും.
ചോദിക്കുന്നുണ്ട്.
ഇവിടുത്തെ നമ്പറിൽ കൊടുക്കാം, നമുക്ക് നമ്പറാക്കി കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
കസ്റ്റമർ വന്നോട്ടെ, അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ചെയ്തും കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ആ, അതാണ്. അതേമാതിരി വീണ്ടും ഇന്നോവയാണല്ലോ.
അപ്പൊ 2012 വണ്ടിയാണ് ഇത്.
12 മോൾ ഇന്നോവ.
ഇത് ഓൾറെഡി കുറെ കാലമായിട്ട് ഇവിടെ നമ്പറായ വണ്ടി തന്നെയാണ്.
ആ, വി ആണ് ഓപ്ഷൻ വരുന്നത്.
വി ആണ്, പ്രൊജക്ടർ ലാമ്പും കാര്യങ്ങളും ഒക്കെ ചെയ്തേക്കണോ.
ആ ആ
ഫ്രണ്ടിൽ ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, തട്ടുമുട്ട റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? 8 സീറ്റ് ഇന്നോവ ആണല്ലേ?
അതെ, 8 സീറ്റ് ഇന്നോവ,
ഓക്കെ, നല്ല അടിപൊളി കവറ് കാര്യങ്ങൾ ചെയ്ത മാണിക്കക്കല്ല് പുകൽ സാധനല്ലേ?
നല്ല വണ്ടി.
അയ്യവ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് ഞമ്മക്ക് 7,80,000 റുപ്യ കൊടുക്കാം.
ആ, ചോദിക്കുന്നതാണ്, കുറച്ചിട്ട് കൊടുക്കും.
കുറച്ചിട്ട് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോണ് കാര്യങ്ങൾ ഏകദേശം ഒരു 5-6 ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്യാം.
മാക്സിമം ലോണും കയറും. ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കാറല്ലേ?
പറഞ്ഞു കൊടുക്കാം നമുക്ക്.
അതാണ് 1 ലക്ഷം മുടക്കിലും 1.5 ലക്ഷം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാറല്ലേ?
വണ്ടി ഇറക്കാം, മൈലേജും കിട്ടും.
10-12 മൈലേജും കിട്ടും. അതേമാതിരി വീണ്ടും ഒരു ഇന്നോവയാണല്ലോ.
ഇത് 2012 വി ഓപ്ഷൻ വണ്ടിയാ.
ആ, 12 വി ആണല്ലേ? ആ,
ഈ വണ്ടി നമുക്ക് നമ്പറായ വണ്ടി തന്നെയാണ്.
നമ്മളായ വണ്ടിയാണ്.
ഇന്റർകൂളർ ഇഞ്ചൻ വരുന്ന വണ്ടിയാണ്.
ആ,
ഇതിന് നമുക്ക് 7,40,000 റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാം നമുക്ക്.
7.40-ന് കൊടുക്കാം.
കൊടുക്കാം.
ഇത് എത്ര ഓടിക്കണമെന്നല്ല അങ്ങനെയാണെങ്കിൽ?
ഇത് ഓട്ടം എത്ര കറക്റ്റ് നോക്കണം, ഇന്ന് വന്നിട്ട്.
ഒന്നിന് ഇന്നെന്നുള്ളൂ. ഫ്രഷ് എത്തിയിട്ടുള്ളൂ അല്ലേ?
1.80 1.90 ഓടി
ഒക്കെ ഉണ്ട്. സീറ്റുകാർ കാര്യങ്ങളൊക്കെ കമ്പനി ഉണ്ട്. അതേപോലെ സ്ക്രീനൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടില്ലേ?
ചെയ്ത വണ്ടി, നല്ല വണ്ടി.
നല്ല വണ്ടി, 7 സീറ്റ് വണ്ടി അല്ലേ? നമ്മ റീപ്ലേസ് മേജർ എന്ത് ചെയ്യണ്ട?
ഒന്നുമില്ല, ഒന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല.
ആ മലയാളങ്ങളൊന്നുമില്ല.
അല്ല, ഇത് ഇല്ല.
ചോദിക്കണ എത്രയാണ്? 5.5.
2012 വി ആണ്. 5.5 ലക്ഷം റുപ്യ ലോൺ തന്നെ കിട്ടും കേരം.
ആ, 12 കേറും. ആ,
ഇത് 7,40,000 റുപ്യ കൊടുക്കാം നമുക്ക്.
7.40 ചോദിച്ചാണ്ട് കുറച്ചിട്ട് തരും കേട്ടോ.
എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് കൊടുക്കാം നമുക്ക്.
ലോണ് മാക്സിമം ആണല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
2 റുപ്യ 1.5 റുപ്യ 1 റുപ്യ മുടക്കിലൊക്കെ ഇറക്കാമല്ലേ?
ഉണ്ടെങ്കിൽ മുടക്കാം. അതേമാതിരിക്ക് വീണ്ടും ഇന്നോവ 2012 ക്രിസ്റ്റന്റെ സ്കേട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണോ.
വീണ്ടും ഒരു ഇന്നോവ, ഒരു ഇളവെള്ള. ആ ആ, ചെയ്താണല്ലേ?
ക്രിസ്റ്റന്റെ അലോയ്സ് ചെയ്തേക്കണോ.
ആ,
പിയാനോ ബ്ലാക്കില് ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണോ. ഒക്കെ ബ്ലാക്കില് ഫുള്ള് ചെയ്തേക്കണോ.
പിയാനോ ബ്ലാക്കിലെ. ആ,
ഉള്ളൊക്കെ ഫുള്ള് സെറ്റാക്കി ചെയ്തേക്കണോ.
അടിപൊളി. ഓ, ഏതല്ലേ?
നല്ല ചൊറുക്കുള്ള വണ്ടിയല്ലേ? ചെറിയൊരു കൂളിംഗ് ഒക്കെ ചെയ്തു പോണു.
അടിപൊളിയുണ്ട്, ചെയ്തേക്കണം.
അപ്പൊ എടുക്കുന്ന കൂളിംഗ് ചെയ്യണ്ട, ഒക്കെ ഉഷാറാണല്ലോ അല്ലേ?
കൂളിംഗ് ഒന്നും ചെയ്യാം ഓക്കെ,
ലൈറ്റ് ആയിട്ട് സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഉഷാറാണ്.
7 സീറ്റ് വണ്ടില്ലേ?
ആ 7 സീറ്റ് വണ്ടി.
റീപ്ലേസ് ഉണ്ടല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 7 ലക്ഷം റുപ്യാണ്. 6,90,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം, കുറച്ച് നാൾ കൊടുക്കും.
ഇന്റർകൂളർ വരുന്ന വണ്ടി,
ആ 10 12 13 മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം 5.5 ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
കയറും.
5.5 6 ചെയ്ത് കൊടുക്കാം.
ആ നിങ്ങളെ പ്രൊഫൈലായിട്ട് മാക്സിമം ലോണാണ്. 1 ലക്ഷം 1.5 ലക്ഷം മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
പിന്നെ ക്രിസ്റ്റ കൊണ്ടുവന്നല്ലേ രാജാവ്.
ക്രിസ്റ്റ 2017 വി ഓപ്ഷൻ വണ്ടി, കറക്റ്റ് ജെന്യൂൻ സർവീസുള്ള വണ്ടിയാണ്.
ആ ആ ജെനുവിൻ സർവീസിലുള്ള അടിപൊളി ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ സെറ്റിന്റെ വീലും കാര്യങ്ങളൊക്കെ വരുന്ന വി ഓപ്ഷൻ വണ്ടി.
ആ ഓക്കെ. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ആ ഓടിക്കണ്ട എത്ര തന്നെ
ഓടിക്കണ്ട് 1,25,000.
ഇഷ്ടം ഉണ്ടാവും.
ആ 1,10,000 വരെ 10-ല് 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 സർവീസാണ് വണ്ടി
ആൻഡ് അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ അടിപൊളി ഇന്നോവ ക്രിസ്റ്റല് ഫുൾ പക്ക വണ്ടില്ലേ?
കൊടുക്കാണ്ട്. ആ
ഇത് എട്ടാക്ക് പോകാൻ പറ്റില്ലേ?
എട്ടാക്ക് പോവാ.
എട്ടാക്ക് പോകണ്ട അടിപൊളി ക്രിസ്റ്റയാണ്.
ആ ഒന്നുമില്ല, ഹിസ്റ്ററിയുള്ള വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഇസ്റ്ററുള്ള വണ്ടിയില്ലേ? എത്രയാണ് ഈ മാണിക്കകല്ലിന് ചോദിക്കുന്നത്?
17 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്. ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും 17 ലക്ഷം റുപ്യ ചോദിക്കേണ്ട, ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
17 ലക്ഷം. ആ എന്തായാലും കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെയാണ്.
ലോണ് കാര്യങ്ങള് നമുക്ക് ഏകദേശം നല്ല കസ്റ്റമറാണെങ്കിൽ 15 ലക്ഷം റുപ്യക്ക് വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കൊടുക്കുക. അപ്പൊ 2 ലക്ഷം മുടക്കിൽ ഇന്നോവ ക്രിസ്റ്റ, 2.5 ലക്ഷം മുടക്കിൽ ഇന്നോവ ക്രിസ്റ്റ കൊണ്ടുപോകാം.
അതെ, ഡീസലൊരു 12 13.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? ആ ലെവലില് മൈലേജും കിട്ടും.
ആ ആ
അടുത്ത വണ്ടി അതേമാതിരി ഫോർച്യൂണർ ആണല്ലോ.
2 വീൽ ഓട്ടോമാറ്റിക് വണ്ടി,
2 വീൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
2 വീൽ ഓട്ടോമാറ്റിക്
ആ ആ മോഡല്
12 വണ്ടി,
12 മോഡലാണ്, 2 വീൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
ക്ലീൻ വണ്ടി, ക്ലീൻ പീസ് വണ്ടി.
ക്ലീൻ പീസ് വണ്ടിയില്ലേ? ഓടിക്കണ്ട എത്ര നാല്
ഓടിക്കണ്ട് 2,30,000.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ കറക്റ്റ് സർവീസുള്ള ക്ലീൻ വണ്ടിയാണ്.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയില്ലേ? ക്ലീൻ വണ്ടിയില്ലേ?
ആ റീപ്ലേസ്മെന്റ് ഒന്നും ചോദിച്ചണ്ട, അത്രയും ഗ്യാരണ്ടി ആണ് കൊടുത്തോ.
റീപ്ലേസ് വെക്കണ്ടല്ലോ, അത്ര ഗ്യാരണ്ടി ആണ്. ആ ഇത് എത്ര വണ്ടി ചോദിക്കും നമ്മള്?
ഇത് നമുക്ക് 12.5 റുപ്യ ചോദിക്കണ്ട്. 12 ലക്ഷം റുപ്യക്ക് ഇവിടുത്തെ കേരള നമ്പറിൽ കേരളത്തിൽ ഓടി നമ്പറാക്കി നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. 12.5 ലക്ഷം റുപ്യക്ക് കേരള നമ്പറാക്കിട്ട് കൊടുക്കാം.
നമ്പറാക്കിയിട്ട് കേരളത്തിൽ ഓടിയും കൊടുക്കാം,
കൊടുക്കാല്ലേ? തമിഴ്നാട്ടിൽ അങ്ങോട്ട് തരും, ഇനി കേരളത്തിൽ എവിടെയാണെങ്കിൽ അങ്ങനെ തരും.
തരും.
ആ ഇതുമ്പോ ലോൺ എത്ര കയറും?
ഇതിമ്മ ലോൺ നമുക്ക് ഇട്ട് കൊടുക്കാൻ കഴിയില്ല. എന്താ വെച്ചാല് നമ്പറാക്കി കൊടുക്കുമ്പോ ലോൺ ഇടണേ ടൈം എടുക്കും.
അതെ നമ്പറാക്കിട്ട് കൊടുക്കൂലേ? ആ ആ അങ്ങനെ ഉണ്ടല്ലേ?
ആ അപ്പൊ ഓൺ the സ്പോട്ടില് പൈസ റെഡി പൈസ ആയിട്ടും വരുന്ന കച്ചവടം നമുക്ക് ചെയ്യാൻ കഴിയും.
ആ റെഡി കായും കൊണ്ട് വന്നോളി. റെഡി പൈസ അങ്ങനെ കുറെ കുറച്ച് തരും ചോദിച്ചല്ലേ?
ആ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ ഇതിപ്പോ ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 12 10 12 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പോകാം. അടിച്ചു പിന്നെ പോകാം. ഇത് ഇഷ്ടമുണ്ടതിന് ഉള്ളതാണല്ലേ, പേടിക്കാനൊന്നുമില്ലല്ലേ?
ആ കറക്റ്റ് ഹിസ്റ്ററി കറക്റ്റ്. ഒരു നേരത്തെ നമ്മൾ കാട്ടിയില്ലേ, ഒരു തുരുമ്പിന്റെ കൊത്തും കൂടിയില്ല.
ആ അതേമാതിരി ഇല്ലാത്ത വണ്ടി
നമ്മൾ പുറത്തെ വണ്ടിയാണെങ്കിൽ കേരള വണ്ടിന്റെ മേലെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പുറത്തെ വണ്ടി എടുക്കലുള്ളൂ.
പറഞ്ഞു കൊടുക്കുള്ളൂ.
പുറത്തെ വണ്ടി നമ്മൾ കാര്യമായിട്ട് കച്ചവടങ്ങൾ ചെയ്യുന്നില്ല.
ആ ചെയ്യണുള്ളൂ,
എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ വണ്ടികൾ അത് അത്രയും ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടുന്ന് വണ്ടി വരുള്ളൂ.
എടുക്കുള്ളൂ അല്ലേ? സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
വണ്ടി.
അതാണ്. ആ വീഡിയോയിൽ കാണാൻ നമ്പറിൽ വിളിച്ചോളി. കറക്റ്റ് ഡീറ്റെയിൽസ് നിങ്ങളടുത്ത് ഏത് വണ്ടി കൊടുക്കാണ്ടെങ്കിലും ക്വാളിറ്റി വണ്ടി ഉണ്ടെങ്കിൽ കൊടുന്നോളി, വണ്ടി മാറ്റി എടുക്കാമല്ലോ അല്ലേ?
ഇൻഷാ അല്ലാ.
ആ അതാണ്.